അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. ലോകത്ത് ഒരു ചെമ്പ് സ്റ്റാറിനും ഈ ഒരു അവസ്ഥ വരുത്തരുതേ. തൃശ്ശൂർ ശാന്തമ്പൂവ് കോളനിയിൽ വോട്ട് ചോദിക്കാൻ ചെന്നതാണ്. ഒരു പട്ടി പോലും ഇല്ലായിരുന്നു. അതിൽ ക്ഷുഭിതനായി ചെമ്പണ്ണൻ പൊട്ടിത്തെറിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അണ്ണൻ കരുതി എവിടെ ചെന്നാലും ചെമ്പ് സുരേഷ് എന്ന് കേട്ടാൽ ആൾ ഒഴുകിയെത്തുമെന്ന്. ആ പ്രദേശത്ത് ഒരു പട്ടിക്കുഞ്ഞു പോലും വന്ന് തിരിഞ്ഞു നോക്കാതെ നിന്നപ്പോൾ പാവപ്പെട്ട പ്രവർത്തകർ, അത് വനിതകളാണെന്ന് പോലും നോക്കാതെ അവരുടെ തോളിൽ കയറുന്ന ദൃശ്യമാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.
കോൺഗ്രസ്സുകാരുടെ വോട്ട് ചേർത്തിട്ടില്ല എന്ന്
അതെ അതെ, അതവര് പറഞ്ഞിട്ട് കാര്യം. ഇവിടെ നമ്മളല്ലല്ലോ പ്രവർത്തിച്ചിരുന്നത്, മറ്റവരല്ലേ.
എപ്പോഴാണ്? അപ്പൊ നമ്മൾ കഴിഞ്ഞ ആറ് മാസം എന്ത് ചെയ്തു?
അവരാണ് ഈ പണി.
പറയും, മറ്റു ബി ജെ പി ആയിട്ട് കയറ്റാറില്ല എന്ന് പറയും. പറഞ്ഞോ.
അതിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഞങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കും.
മോന്റെ ഇവന്റെ നമ്പർ, അവന്റെ നമ്പർ കൊടുക്കറിയേ.
നമ്മളെ കുറേ അടുപ്പിക്കാറുണ്ട് സാറേ.
എന്താണ് ബൂത്തിന്റെ ജോലി? ബൂത്തിന്റെ ഇൻചാർജിന്റെയും ബൂത്ത് പ്രസിഡന്റിന്റെയും ജോലി എന്താണ്? അങ്ങനാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
ഇന്ന് തന്നെ ഇന്ന് തന്നെ ചേർക്കും, ഇന്ന് തന്നെ ചേർക്കും സാറേ,
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഇത്.
കോളനിയാണെങ്കിലും ആദിവാസി ഊരാണെങ്കിലും ജനങ്ങൾക്ക് ബോധം വച്ചിട്ടുണ്ടെന്ന് ചെമ്പ് സുരേഷിനെ ബോധ്യപ്പെടുത്തിയ ഒരു സന്ദർഭമായിരുന്നു. നല്ലത് ആ അവസാനം പറഞ്ഞ വാചകം തന്നെയാണ്. നേരെ അടുത്ത വണ്ടിയും പിടിച്ച് തിരുവനന്തപുരത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖരനെ വിജയിപ്പിച്ചാൽ വരും കാലങ്ങളിൽ ഏഷ്യാനെറ്റിലെങ്കിലും മുഖം കാണാനുള്ള അവസരം ഉണ്ടാകും. അല്ലാതെ തൃശ്ശൂരിൽ നിന്ന് ആൾക്കാരെയെല്ലാം വളച്ചെടുത്ത് എന്തെങ്കിലും നാടകം നടത്താമെന്നാണ് അണ്ണൻ കരുതുന്നുണ്ടെങ്കിൽ പലയിടങ്ങളിലും ഇതുപോലെ ക്ഷോഭിച്ച് ക്ഷോഭിച്ച് സ്വയം എരിഞ്ഞടങ്ങേണ്ടി വരും. നാട്ടുകാർ പണ്ടത്തെ പോലെയല്ല. പുളുവടിച്ചും നുണ പറഞ്ഞും വ്യാജ പ്രചരണം നടത്തിയും അങ്ങ് വിജയിച്ച് കയറാമെന്ന് കരുതിയാൽ പലയിടങ്ങളിലും ചെല്ലുമ്പോൾ ആളൊഴിഞ്ഞ കസേരകൾക്ക് മുന്നിൽ നിന്ന് കത്തിക്കയറേണ്ടി വരും. പക്ഷേ ഡിജിറ്റൽ കാലമായതുകൊണ്ട് അതെല്ലാം നാട്ടുകാരെടുത്തിട്ട് അലക്കുമെന്നുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ചില പൊടിക്കൈകളിലൂടെ രക്ഷപ്പെടാനാണ് അണ്ണൻ്റെ ശ്രമം. പക്ഷേ അണ്ണൻ്റെ തൃശ്ശൂരിലുള്ള ജനപിന്തുണ എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു ദൃശ്യമായി തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് പ്രചരിക്കുന്നുണ്ട്. വമ്പൻ ഹിറ്റായി മാറിയിരിക്കുകയാണ് ഈ ദൃശ്യങ്ങൾ. അണ്ണൻ്റെ പടത്തിന് പോലും കിട്ടാത്ത വലിയ ജനശ്രദ്ധ ഈ വീഡിയോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.